മാനേജറുടെ നെക്സ്റ്റ് പവറിലുള്ള ആരാ? മാനേജർ.
മാനേജർ.
ഇതാരാ?
അനുമോൾ.
അനുമോൾക്ക് കിട്ടിയ സ്പേസ്.
എനിക്ക് എവിടെ തന്നെ.
എല്ലാവർക്കും നമസ്കാരം. ഈ കുട്ടികളോ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ ഒന്നും കാണരുത്. ഇത്തരം വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾ ഇങ്ങനെയാണോ ബിഗ് ബോസ് എന്ന് ചിന്തിച്ചു പോകരുത്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. സത്യത്തിൽ രാത്രിയാകുമ്പോൾ ഇതിനൊക്കെ എന്തോന്നറിയ കുത്തിക്കഴപ്പ. അതേ ഞാൻ ചോദിക്കും, കടിയ എന്തോന്ന് എന്ത് കമ്പി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ ഒരു സൈഡിൽ. പിന്നെ വേറൊരു സൈഡിൽ ആണുങ്ങളുടെ വില കളയാനായിട്ടൊരു 2-3 എണ്ണം ഇരുന്ന് അനുമോളെ അങ്ങ് പറയുക കുറ്റം. അനുമോക്ക് അത് കൊടുത്തത് പ്രശ്നം, അനുമോക്ക് ഇത് കൊടുത്ത പ്രശ്നം. അതായത് ഹോട്ടൽ ടാസ്കിൽ അനുമോൾക്ക് മറ്റേ മാനേജറായിട്ടുള്ള റോൾ കൊടുത്തില്ലേ, അത് അവൾക്ക് ചേർന്നതല്ല, അവൾ അതിനുള്ള പണിയെടുത്തില്ല. എന്തോന്നടേ ഇത്. അവള് പീരീഡ്സ് ആയിട്ടാണ് ഇരുന്നത്. അവള് പീരീഡ്സ് ആയിട്ടിരുന്ന സമയത്താണ് അവൾ അവളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്തിട്ടുള്ളത്. അതാ എങ്കിലും ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഒരു ബോധം വിവരം ഇല്ലാതെ കുറേ എണ്ണം. ആദ്യം നമുക്ക് കമ്പി വർത്തമാനം കിടക്കാം, അതിൽ കേട്ടിട്ട് വേണം ബാക്കി കേൾക്കാം. കിടക്കാന്നല്ല കേൾക്കാം. അങ്ങനെ കമ്പി വർത്തമാനം ഒരു സൈഡിൽ നടക്കണം. ഇതിന്റെയൊക്കെ എനിക്കറിഞ്ഞുകൂടാ ഇതൊക്കെ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഈ സത്യം പറഞ്ഞ ആദില, നൂറ, നിങ്ങളൊക്കെ എനിക്ക് ഞാൻ വരും, ഞാൻ പ്രത്യേകിച്ച് അതിന് വരും. ഈ LGBTQ Q Q Q ABCD എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ, ഇതിന്റെയൊക്കെ തനി കൊണങ്ങൾ എല്ലാവരും ഇല്ല കേട്ടോ. ഒരു 99% ഇപ്പം കാട്ടപരാധികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 1% ഇവിടെ മരുന്നിന് മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാം കണക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് കണ്ട് കണ്ട് കുരുപൊട്ടിയിരിക്കുകയാണ്. അത് അത്രയ്ക്ക് ഞാൻ പറയാം, അത് പിന്നെ എന്തായാലും കമ്പി വർത്താനം കേൾക്കാം ലൈവിലെ.
എന്തെന്നാ?
എന്തോ പറയണേ.
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ 2 പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ?
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
അതല്ലേ ചോദിച്ചത്?
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയുന്നുണ്ട്.
സൗണ്ട് ഉണ്ടാവില്ല എന്നാണ് വരലില്ല.
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല. ആകെ 2 പ്രാവശ്യം. എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കിംഗ് അല്ല.
ഞാൻ പറയട്ടോ, ഒന്നും മിണ്ടാണ്ടി.
I miss my voice.
നിങ്ങൾ വിചാരിക്കും വേറെ പൈപ്പിന്റെ വാൾവ് അടയ്ക്കാൻ പോണ കഥയായിരിക്കും എന്നും പറയുന്നതെന്ന്. അല്ലടേ, അല്ല. അങ്ങോട്ട് ശ്രദ്ധിച്ചൊന്ന് കേട്ട് നോക്ക്, അപ്പോഴേ കാര്യങ്ങൾ പിടികിട്ടും.
നമ്മളിങ്ങനെ.
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും.
ഓ, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്.
ഞമ്മളങ്ങനെ കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത് എന്നിട്ട് എനിക്കും നല്ല മണല്ലേ.
ഈ മോളെ എന്നെ ചീത്ത പറഞ്ഞ ഞാൻ പണിക്കൊക്കെ പോന്നിട്ട് ഒത്തിരി മണണ്ടാവല്ലോ.
പറ്റാത്ത
ഡേ നില്ല് നില്ല്, ഞാൻ ഇടയ്ക്കേറി ശല്യം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുക, നമ്മളും ഫ്രണ്ട് സർക്കിളിൽ ഇരിക്കുന്ന സമയത്ത് പല അപരാധത്തനങ്ങളും പലതുമൊക്കെ പറയൂടെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരുന്നും കൊണ്ട് ഇതുപോലത്തെ ഞാനൊന്നും പറയണില്ല. എന്ത് പറയാനിടേ, ഇതിനെയൊക്കെ ഇനി എന്ന് നന്നാക്കാൻ? അതിലെ പറ്റിയിട്ട് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും തനി കോണം ഇപ്പം പുറത്ത് ചാടിയിട്ടുണ്ട്, നല്ലതാ. നിങ്ങൾ എന്തൊക്കെയോ നേടി എന്നുള്ളൊരു ചിന്ത ഉള്ളിലുണ്ടല്ലോ, അതിപ്പം ഞാൻ 2 ദിവസത്തിനകത്ത് തീർത്ത് തരാം. അമ്മാതിരി സാധനങ്ങളൊക്കെയാണ് എൻ്റെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരിയാക്കി തരാം. വീട്ടുകാരെ കാണണം അല്ലേ? ഭയങ്കര പാസമല്ലേ വീട്ടുകാരെ കാണാൻ?
പിന്നെ എന്നെ വഴക്കുറ. ഞാൻ എന്നാ ഒരു സേഫ് സോണിലിരുന്നിട്ട് ഇരുന്ന് എനിക്കിവിടെ ചോദിക്കാനെന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വർക്ക് ചെയ്യുന്നല്ല, ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചവൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ ഇവിടെ
ആരും ഇല്ല, സൗണ്ടില്ല.
ഇല്ല.
പക്ഷെ ആരും ഇല്ലാത്തപ്പോ എടുത്ത് ഞാൻ ഒറ്റക്ക്.
എനിക്ക് ഇടക്കിടക്ക് വന്നു പെട്ടെന്ന് എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ആ, ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ മോന്റെ പരിപ്പൊക്കെ തിന്നിരിക്കണല്ലേ.
അതെങ്ങനെ? അല്ല, സൗണ്ട് വരില്ല, അത് കൺട്രോൾ ചെയ്യണം നമ്മള്. ഇത് നാണക്കേടാ.
കൊള്ളാം. ആ, വേറെ വേറെ അടുത്ത് പറ.
വേറെ മൂന്നാമത്തെ.
സൗണ്ട് വരൂല, അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം കേട്ടോ. നനക്കേടാ. ഞാൻ പറഞ്ഞാലേ കൂടി പോയി. ഇതൊക്കെ കേട്ടിരിക്കാനും കുറെ എണ്ണം അവിടെ ഉണ്ടല്ലോ. എടേ, ഇത് ഒരു ഷോയാണ്, നാട്ടുകാർ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുക. എനിക്ക് ഇന്നലെ ഒരു ലേഡി അയച്ചു തന്നിട്ട് 18+ സാധനമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് അയച്ചു തന്നപ്പോഴാണ് ഞാൻ കേട്ടത്. എന്നിട്ട് എനിക്കൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിനെ അയച്ചു കൊടുത്ത് അവളും പറഞ്ഞു കുൽസിതാണെന്ന്. എന്തോന്നല്ലേ കമ്പി കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നീയൊക്കെ എന്താന്ന് വെച്ചാൽ ചെയ്, പുറത്തിറങ്ങിയിട്ട് ചെയ്. എനിക്കൊന്നും പറയാനില്ല. എന്ത് മ്ലാച്ചമെന്തോ ഇതൊക്കെ വന്നിരുന്ന് കുണയ്ക്കണത്.
മൂന്നാമത്തത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വേറെ എനിക്ക് ആലോചിക്കണം അങ്ങനത്തെ എന്തെങ്കിലും വൃത്തിയായിട്ടുണ്ടോ.
ആലോചിക്ക്.
എനിക്ക് എവിടെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഓ ഓ ഓ, ആ മാറ്റി വെക്ക്, വേറെ പറ.
വേറെ പറഞ്ഞോട്ടാ, അത് വീട്ടില്.
അതൊക്കെ വീട്ടില്, ഇവിടെ എടുക്കണ്ട.
വേറെ എന്താണോ നിങ്ങളെന്താ?
എന്തും പറയാ.
ഞാൻ ആലോചിച്ചാ വന്ന മോള് നാറും. ഞാനൊന്ന് ആലോചിക്കാം.
ഞാനും ആലോചിക്കട്ടെ.
എന്തുവാടേ പറഞ്ഞു തീർന്നില്ലേ?
എന്തോന്നല്ല.
വേറെ എല്ലാം കൂടി കിടന്ന് എന്തൊക്കെയോ വെട്ടി വിഴുങ്ങുക.
ഇവിടെ ആയോണ്ട്
എല്ലാം കൂടി വളഞ്ഞ് കിടക്കുക. അതാണ് ഞാൻ ആലോചിക്കുന്നത്. വളഞ്ഞങ്ങിരിക്കുക കമ്പി കഥ കേൾക്കാനായിട്ട്.
ഇവളാണോ?
എന്താ അറിഞ്ഞൂടാ, but I really wanted to.
എന്ത്?
ഇമോഷൻസ്.
ചിരിക്കണത് തന്നെ.
ശരിക്കും
ഓ ഇരിക്കും.
എനിക്ക് ഒന്നുമില്ല, നല്ലൊരു ഫീലിംഗ് വരുന്നില്ല.
അത് എക്സ്പ്രസ് ചെയ്യാത്തതാണ് ഇത്രയും കാലം.
മനസ്സിലായോ? മേ ബി ആയിരിക്കും. അതായത് നെഗറ്റിവിറ്റി
പോരാത്തെ
നെഗറ്റിവിറ്റി,
എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. മേ ബി എന്തൊക്കെയോ ആയിരിക്കാം.
അൺകംഫർട്ട്.
എന്തൊക്കെയോ. ആ, മുന്നേ കേട്ടിട്ടുണ്ട് അങ്ങനെ.
പിന്നെ ഓ
കേട്ടിട്ടുണ്ട് മുന്നേ.
ഇവിടെ
നെഗറ്റിവിറ്റി അതാണെന്ന് തോന്നുന്നുണ്ട്.
ലൈക്ക് ഇതൊന്നും അധികം വെച്ച് പൊറിപ്പിക്കരുത്. ഇതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടിരിക്കും.
ഇല്ല,
ഇത് കട്ട് ചെയ്ത് വരും ചെന്തു.
ഏയ് ഏയ്.
അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ. ആ, അതായത് എന്താന്ന് വെച്ചാല് ഇപ്പൊ പിടിച്ചെടുത്തോട്ടോ, പിടിച്ചെടുത്തോ.
വേറൊന്നും പറയില്ല.
ഇപ്പൊ പറയുന്നത് നീ പിടിച്ചെടുക്കാൻ.
പിടിച്ചെടുക്കാൻ.
ഇപ്പൊ രണ്ടുപേരെ ഒരു ചീപ്പെടുക്കുന്ന പോലെയല്ല, തലയിരുന്ന പോലെയല്ല. ഒരാൾക്കും തലയിരാലോ, സ്വന്തം തലയിരാലോ.
ആ ആ ആ ആ.
അപ്പൊ അതും എന്താ പറയാ, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള തലയിരിലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം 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 ഉം
ഇവിടെ വന്നാ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം.
അപ്പൊ ഇവിടെ സംഭവം എന്താന്ന് വെച്ചാല് ആ അങ്ങനെ, അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം ഉം. ഏയ്, ചീപ്പില് മുടിയൊന്നും ഇല്ല.
ഇത് നിങ്ങൾ വിചാരിക്കും ഇത് വേറെന്തോ ആണെന്ന്, പക്ഷെ ഇത് പക്ക ഡബിൾ മീനിങ് സാധനമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ കാര്യത്തിനെയൊക്കെ പറ്റിയിട്ടാണ് പറയുന്നത് ഇൻഡയറക്ട്ലി. എനിക്കിനിയിപ്പോ ഇതൊന്നും പൊളിച്ചു പറയാനും പറ്റില്ലല്ലോ. ഞാനും ഈ ചീപ്പിന്റെ കേസൊക്കെ ഏത് കമ്പാരിസൺ വെച്ച് പറയാൻ പറ്റുമെന്ന് ആലോചിച്ച് ഇരിക്കുകയാണ്. കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് ഇത് മനസ്സിലാക്കും, ഇത് ഡബിൾ മീനിങ് മറ്റേ സാധനമാണെന്ന്. അതൊക്കെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചീപ്പ്, മറ്റേ തല, മറ്റേ ചീപ്പ്, നിങ്ങൾ ഊഹിച്ചെടുത്തോ. ഇനി മനസ്സിലാകാത്തവർ അത്രയ്ക്കുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞ് ക്ലിയർ ആക്കി തരാം. അമ്മാതിരി അപരാധമൊക്കെയാണ് നടക്കുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി വേറൊരു സൈഡിൽ വേറെ ചർച്ച നടക്കണം. അതായത് അനുമോൾക്ക് മറ്റേ മാനേജർ ആവാൻ പറ്റിയതിൽ വളരെ അർഹത ഇല്ലാത്ത സാധനമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മുടെ ഒനിയിലും അക്ബറും ആര്യനും ഒക്കെ ഇരുന്നങ്ങ് സംസാരിക്കുകയാണ്. നീയൊക്കെ ആരുടെ? നീക്കെല്ലാം തികഞ്ഞവന്മാരാ? എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. എന്തായാലും കണ്ടു നോക്കാം, അതും കൂടി കണ്ടിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്.
നിർത്തുക എന്നുള്ളതാണ്. പിന്നെ നിനക്ക് കറക്റ്റ് അസിസ്റ്റന്റ് മാനേജർ ലുക്കായിരുന്നു സ്വന്തം ഉണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ, അവളെന്തായിരുന്നു?
ഈ കാര്യം ഞാൻ കാര്യം പറയട്ടെ? നിങ്ങൾ തെറ്റാണോ കറക്റ്റാണോ എന്ന് പറയണം കേട്ടോ നിങ്ങൾ രണ്ടുപേരും.
ആ, അതവളുടെ സൈസല്ല കേസ് അതിൽ തന്നെ പോയി.
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ തെറ്റാണോ കറക്റ്റാണോ പറയണം. എന്റെ അഭിപ്രായത്തിൽ ഈ ടാസ്ക് ജനറൽ മാനേജറാണോ ഏറ്റവും ടോപ്പിൽ ഈ പറഞ്ഞ ഹോട്ടൽ സൈഡിൽ. ഓക്കെ, ഒരു മിനിറ്റ്. പക്ഷേ ജനറൽ മാനേജറിന് ആർക്കും ഇഷ്ടമല്ല ഈ വീട്ടിൽ തൽക്കാലം. ജസ്റ്റ് ഫോർ അവളുടെ നെഗവും ഇതെല്ലാം കണ്ട് ജനറൽ മാനേജർ ഇത്ര അടിപൊളി എന്നാലും നമുക്കൊരു വ്യൂ മൈൻഡിലുണ്ട്. ഓക്കെ, അപ്പൊ ജനറൽ മാനേജറുടെ നെക്സ്റ്റ് പവറിലുള്ള ആരാ?
മാനേജർ അനുമോൾ.
ഇതാരാ?
ആ നേരെ അനുമോളെ നെഞ്ചത്തോട്ട് പോവേണ് അടുത്ത് വണ്ടി ഓടിച്ച്. എന്താടാ നിനക്കൊക്കെ അവളടുത്ത് ഇത്ര ചൊരുക്ക്? എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുക. നല്ലപോലെ ചൊറിയുന്നുണ്ടല്ലേ? അയ്യോ അയ്യോ അയ്യോ, ചുമ്മാ അല്ല അവക്ക് സപ്പോർട്ട് കൂടുന്നതും നിനക്കൊക്കെ കുറയുന്നതും.
കിട്ടിയ സ്പേസ്
മാറ്റക്കാരായിരുന്നു.
ഞാൻ ഒനിലിന്റെ അടുത്തൊരു കാര്യം പറയാം. അത്യാവശ്യം ഒരിതുണ്ട്, ഒരു വിഷയമുണ്ട്. അന്ന് ലക്ഷ്മിയുടെ കേസിലൊക്കെ നിനക്ക് സപ്പോർട്ടുണ്ട്. തൊലക്കരുത് ഈ വേട്ടവാളിന്റെ കൂടെ കൂടി. അവനെ പോലെ ഒരു ന്യായീകരിച്ച് മെഴുകി വീണ്ടും ഏറി കയറി പോവാ.
ഉപയോഗിച്ചില്ല.
Even I would have been the happiest if Bigg Boss പറഞ്ഞു, എടാ, ഒരു മിനിറ്റ്, ആദ്യം നീ ജനറൽ മാനേജർ ആണ്, മാനേജർ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉപയോഗിച്ചില്ല. ഉപയോഗിച്ചില്ല.
പക്ഷേ അനുമോൾ എന്ത് ചെയ്തു? അനുമോൾ ഈ കൊടുത്ത സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല.
അത്
അവൾക്ക് നല്ലോണം അവളെന്ത് ചെയ്തു? ഇവന് വിട്ടു, ഇവന് സ്പേസ് യൂസ് ചെയ്തു.
അനുമോളിന് ആ സ്പേസ് ഏറ്റവും വീക്കസ്റ്റ് അനുമോളാണ്.
ഓ, ഏറ്റവും വീക്കസ്റ്റ് അനുമോളാണ്. ഡേ, അവക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുന്നു, അതൊരു സൈഡ്. ഓക്കെ, അതിന്റെ വേദന നിനക്കൊക്കെ ഒന്നും മനസ്സിലാവില്ലല്ലോ. നമ്മൾ ആണുങ്ങളല്ലടാ, നമുക്കത് അറിയേണ്ട കാര്യമില്ല. നമുക്ക് ആ വേദന എന്താണെന്നും അറിയത്തില്ലല്ലോ, നമുക്കത് അറിയേണ്ട കാര്യമില്ല. അത് സ്ത്രീകൾ അനുഭവിക്കുന്നില്ലേ. നമുക്ക് എന്തോ ഓ പീരീഡ്സോ പിന്നെ എന്തോ അല്ലേ, ആ സെറ്റപ്പല്ലടാ നീയൊക്കെ. അതാണ് നിന്റെ ഈ കുന്തളിപ്പ്. അതെനിക്ക് മനസ്സിലായി. നിനക്കൊക്കെ ഒരു തേങ്ങ അറിയാൻ വേണ്ടെങ്കിൽ ഇരുന്നങ്ങ് കുണക്കി പോയി.
നല്ല സ്പേസ് കിട്ടിയിട്ട്.
കാരണം അനുമോളിന് ഉദ്ദേശിച്ചത് അനുമോള് തീരെ ഉപയോഗിച്ചില്ല.
എടാ, ഞാൻ പറഞ്ഞ അക്ബറെ ഒന്ന് മാറി നിൽക്ക്, ഞാനല്ല മാനേജർ, പ്ലീസ് അവിടെ പോയി.
അനുമോള് തീരെ ഉപയോഗിച്ചില്ല.
ഞാൻ ഇവന് ഗെയിം ഇല്ലാക്കിയാക്കി തന്നെ മനസ്സിലായ.
അനുമോള് തീരെ ഉപയോഗിച്ചില്ല. എടാ അതല്ല, ഇവൻ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഗെയിം ഇവൻ എല്ലാ രീതിയിലും സൂപ്പറായിട്ട് കളിക്കും എല്ലാ ഗെയിമും.
ഇവൻ ഡോമിനേറ്റ് ചെയ്തത്. പക്ഷെ അതങ്ങനെ അതങ്ങനെ പിടിച്ചിരിക്കുന്നത്
അതെന്താ അവിടെ ഇപ്പൊ GM എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അത് അക്ബറായിരുന്നെങ്കിൽ
GM ആണെങ്കിൽ അവൻ തകർത്തേനെ. ഇല്ല, GM ഒന്നും അല്ല, GM on table ആണ്.
പക്ഷെ വേറെ ആരുണ്ട് GM പറയും.
ആ
മാനേജർ കിട്ടണം.
മാനേജറാ ബെസ്റ്റ്, GM അല്ല.
manager കിട്ടിയ ഹൗസിനകത്ത് ഓടി നടക്കാം.
GM-ന് കുറ്റം കിട്ടും. എന്താ സ്റ്റാർ തരുന്നത് GM ആണ്. അപ്പൊ GM എന്താ എനിക്ക് തന്നില്ല, അവന് തന്നില്ല.
അത് അവിടെ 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 ഇപ്പൊ റെന ഫാത്തിമയാണ് ഇവന്റെ ഈക്വൽ. അതെങ്ങനെ ഈക്വൽ? തീരെ ഈക്വൽ.
മതിയടെ, നിന്റെയൊക്കെ ഗുണാധികാരം മതി. എനിക്ക് കേൾക്കാൻ വയ്യ സത്യം പറഞ്ഞ ദേഷ്യം വരും കേൾക്കുമ്പോൾ. അവിടെ ഇരുന്നും കൊണ്ട് അനുമോളും മറ്റേ GM ആയത് പറ്റൂല, GM അല്ല സോറി മാനേജർ ആയത് പറ്റൂല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഇരുന്നങ്ങ് കുറയ്ക്കുക ഒരു സൈഡിൽ ഇവന്മാര്, മറ്റേ സൈഡിൽ മറ്റവള് മറ്റേ ഇതായിട്ട് പറയുന്നത് ഡബിൾ മീനിങ് സാധനം. അതായത് മനസ്സ് പറഞ്ഞോന്ന് ചോദിച്ചാൽ പറഞ്ഞു കമ്പി വർത്താനം, പറഞ്ഞില്ലെന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു സെറ്റപ്പിൽ അവൾ അവിടെ ഇരുന്ന് വെട്ടുന്നു. എന്തുവാടെ നടക്കുന്നു സത്യം പറഞ്ഞ? ഇത്രയും ചീപ്പായിട്ടുള്ള കുറെ മനസാക്ഷിയില്ലാത്ത അല്ലെങ്കിൽ കുറെ വൃത്തികെട്ട കണ്ടസ്റ്റന്റിനെ കയറ്റി വിട്ടിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അതുപോലെ ആദില നൂറ കേസിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്ക് ഈ LGBTQനെ അത്ര അങ്ങോട്ട് വെടിപ്പായിട്ട് എടുത്ത് ഇരുത്താൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ 99% ഊളകളെന്നേ ഞാൻ ഇപ്പൊ പറയത്തുള്ളൂ. കാരണം അമ്മാതിരി അപരാധങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് പല രീതിയിൽ.
പല രീതിയിലും. കാരണം കുറച്ചൊരു ഫ്രീഡം കൊടുത്തപ്പോൾ അവിടെ കയറിയിരുന്ന് ഞരങ്ങി മെഴുകി വെക്കാനുള്ള സെറ്റപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ആദിലയുടെ നൂറയുടെ കേസിൽ തന്നെ കുറച്ചൊരു ഇത് കൊടുത്ത് കുറച്ച് സപ്പോർട്ട് കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് സപ്പോർട്ട് ചെയ്തപ്പോൾ ഇവരൊക്കെ എന്തോ നേടി എന്നുള്ള സാധനം വെച്ചുകൊണ്ടുള്ളൊരു പ്രവൃത്തി പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ ഈഗോ ആടാ, ഈഗോ. ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അതൊരു വീഡിയോ ചെയ്യാം, അപ്പോൾ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. രാത്രി കുളിച്ചത് ഒരു സൈഡിൽ കമ്പി വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മറ്റേ ചീപ്പിട്ട് കോമ്പ് മറ്റും. ഞാൻ ഒന്നും പറയുന്നില്ലടേ, എന്തോന്നടേ ഇതൊക്കെ. ഇതൊക്കെ എത്ര വിവരമില്ലാത്ത ടീംസ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. വെളിയിൽ നീയൊക്കെ ഇറങ്ങിയതിന് ശേഷം നിന്നെയൊക്കെ ആ രീതിയിൽ ജഡ്ജ് ചെയ്യത്തുള്ളൂ. അതുപോലും തിരിച്ചറിവില്ലാണ്ട് മനസ്സിലാക്കാണ്ട് ഒരു 100 ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത നീയൊക്കെ എന്ത് മറ്റേടുത്ത ആൾക്കാരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.